അയ്യൻകുന്ന് പഞ്ചായത്തിലെ പാറയ്ക്കാമലയിൽ കടുവയുടെ സാന്നിധ്യം ഏറി വരികയാണ്. ചൊവ്വാഴ്ച രാവിലെ ഒരു വീട്ടിൽ കെട്ടിയിട്ട വളർത്തുനായയാണ് കടുവ കൊണ്ടുപോകാൻ ശ്രമിച്ചത്. അതിനെ കൊന്നുകളഞ്ഞു. അയ്യങ്കുന്ന് പഞ്ചായത്തിലെ പാറയ്ക്കാമലയിൽ വളർത്തുനായയെ വന്യജീവി കടിച്ചു കൊന്നു. ഷിബു മുട്ടനോലിയുടെ വളർത്തുനായയാണ് ചൊവ്വാഴ്ച പുലർച്ചെയോടെ വന്യജീവി ആക്രമിച്ചു കൊന്നത്. നായയെ വീട്ടിന് സമീപം മുറ്റത്ത് കെട്ടിയിട്ടതായിരുന്നു. നായയുടെ കരച്ചിൽ കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങിയപ്പോൾ വന്യമൃഗം നായയെ ഉപേക്ഷിച്ച് ഓടിമറയുകയായിരുന്നുവെന്നാണ് വീട്ടുകാർ പറയുന്നത്.
മൂന്ന് മണിയായപ്പോൾ പട്ടിയുടെ കരച്ചിൽ കേട്ടിട്ടാണ് ഏറ്റു വന്നത്. ഏറ്റു വന്നപ്പോഴത്തേക്കും പട്ടിയെ പിടിച്ച് കൊന്നിട്ടിട്ട് പോയി. പിന്നെ ഇവിടെ സ്ഥിരമായിട്ടുള്ള കടുവ. ഇതിന് മുമ്പേ മോള് വശത്തൊക്കെ കറന്ന് കേട്ടു. ടാപ്പ് ചെയ്യുമ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം കടുവയെ കണ്ടിട്ടുണ്ട് രാത്രിയിൽ. പിന്നെ ഈ ഇവിടെ കർഷകരിവിടെ സ്ഥലം മേടിച്ചിട്ടിട്ട് കാടും കാടും പിടിച്ച് കിടക്കുക. ഇതിനകത്ത് ആനയും കടുവയും പന്നിയും പുലിയും എല്ലാ സാധനവും ഉണ്ടാവും. ഇതിന് ഇതൊന്ന് തെളിച്ച് കിട്ടിയാൽ ഞങ്ങൾക്ക് പിന്നെ കിട്ടാത്രത്തോളം കാലം പിന്നെ ഇതിൻ്റെ ശല്യങ്ങൾ കൂടി കൂടി വരുവുള്ളൂ.
ഇവിടെ ഇത് വർഷങ്ങൾക്ക് മുമ്പ് ക്രഷറുകാർ ഇവിടെ കടുവായി അങ്ങനെ ശല്യങ്ങളൊന്നും, ഒരു കാട്ടുമൃഗങ്ങളുടെ ശല്യം, ആന വരുമോ അങ്ങനത്തെ ഒരു കുഴപ്പങ്ങളും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതെല്ലാം നാട്ടുകാർ നാട്ടുകാർ മേടിച്ച് കൃഷി ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളും കാട്, കൃഷിക്കാർ നൂറ് കണക്കിന് ഏക്കർ സ്ഥലം ഇവിടെ കാടായിട്ട് കിടക്കുന്നത്. അതാരും തെളിക്കുന്നുമില്ല. അത് തെളിച്ചൊക്കെ ഇടുവാണ്, അടിക്കാടെങ്കിലും കൊത്തിയിടുവാണെങ്കിൽ മൃഗങ്ങൾ എന്തെങ്കിലും വന്നാൽ നമുക്ക് കാണാം. ഇതൊന്നും കാണാൻ പറ്റിയാലോ. പണ്ട് ആൾക്കാരെല്ലാം പോയിക്കൊണ്ടിരുന്ന ഇന്ന് ഒരു മനുഷ്യനും അങ്ങോട്ട് കയറി പോകുന്നില്ല. പിന്നെ ഇപ്പോൾ വരുന്ന ഞായറാഴ്ച വരുന്ന ആൾക്കാർ ആ കൃഷി മുകളിൽ ഒരു കൃഷിയുണ്ട്, ആ കൃഷിൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്നത് പുറമേ നിന്ന് വരുന്നത്, ഈ നാട്ടുകാരും തന്നെ അങ്ങോട്ട് പോക്കൊന്നുമില്ലാത്ത
സ്ഥലം കാണാൻ വേണ്ടി.
ആ സ്ഥലം കാണാൻ വേണ്ടി വരുന്ന ആൾക്കാരൊക്കെ ഉള്ളു. നമുക്കിവിടെ എല്ലാ മൃഗങ്ങളുടെ ശല്യം ഉണ്ടെന്നേ. നമ്മൾ ഇതിപ്പോൾ അടുത്തടുത്ത് ഇതുപോലെ വന്ന് വീടിനടുത്ത് വന്ന് പിടിക്കുമ്പോഴല്ലേ കൂടുതൽ ഗൗരവപ്പെടുന്നുള്ളൂ.
പേടിയില്ലേ?
പേടിയുണ്ടോ ചോദിച്ചാൽ പേടിച്ചിട്ട് ഇനി ഇവിടെ എവിടെ ഇങ്ങോട്ട് പോകുന്നത്? ഇവിടുന്ന് നമുക്ക് പോകാനൊരു സ്ഥലം വേണ്ടേ?
ഇപ്പൊ കുട്ടികളടക്കം സ്കൂളിൽ പോകാത്തൊരു സ്ഥിതി.
ഏ ആ ഇന്നിപ്പോ വീട്ടിലെ കുട്ടികൾ പോയിട്ടില്ല. എനിക്ക് പിന്നെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരാരുമില്ല. കാരണം ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തേക്ക് ഇത് ആദ്യമായിട്ട് വരുന്നേ. അപ്പം മുകളിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇതിനു മുമ്പ് കടുവ ഇവിടെ ഉണ്ടെന്നും എല്ലാ ആൾക്കാർക്കും അറിയാം, പന്നിയൊക്കെ പിടിച്ചിട്ടുള്ളതും അറിയാം. പക്ഷേ ഇത് ഇറങ്ങി വീടിൻ്റെ അടുത്തേക്ക് വരാത്തത് കൊണ്ട് ആൾക്കാരും അങ്ങനെ വലിയ കാര്യമായി ഗൗരവമായി എടുത്തിട്ടില്ല. ആനയാണേലും നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇവരുടെ ഈ വീടിൻ്റെ അടികൂടിയെല്ലാം മുകളിൽ കൂടെ എല്ലാം വരുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഫെൻസിങ് ആക്കിയിട്ടുണ്ട്. ഫെൻസിങ് ഇതുവരെ പണി പൂർത്തീകരിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ രണ്ട് മാസം മുമ്പ് നമ്മുടെയൊക്കെ പറമ്പിൽ ആന വന്നു കഴിഞ്ഞതാണ്. ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ട് വരവില്ല. ഇത് റബ്ബറൊക്കെ അട് അകലെയുള്ളവർക്കാണെങ്കിൽ പോയി ടാപ്പ് ചെയ്യാനൊന്നും പറ്റില്ല. മറ്റേ ഇത് എന്ത് വിശ്വസിച്ചാണ് പോകുന്നത്? എല്ലാ ഭാഗത്തും കാട്.
മേഖലയിൽ വന്യജീവിയുടെ സാന്നിധ്യമുണ്ടെന്നും കടുവയാണെന്നുമാണ് നാട്ടുകാർ പറയുന്നത്.
അയ്യങ്കുന്ന് പഞ്ചായത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി വിവിധ സ്ഥലങ്ങളിൽ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാണ്. ഇന്നലെ നമ്മുടെ പാറയ്ക്കാമലയിൽ മുട്ടനോലി ഷിബു എന്ന് പറയുന്ന ആളുടെ വളർത്തുനായെ വീടിന് മുൻപിൽ ചങ്ങലയിൽ ബന്ധിച്ചിട്ടിരുന്ന വളർത്തുനായയെ കടുവ ആക്രമിച്ച് കൊന്നു. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ റീന ക്രഷറിന്റെ അവിടെ കടുവ പിടിച്ച് ഒരു പശുവിനെ കൊന്നിട്ട് കൊന്നിട്ടിട്ടുണ്ടായി. അതുപോലെ അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈന്തിങ്കരിയിൽ കടുവ പന്നിയെ പിടിച്ച് കൊല്ലി കൊല്ലുകയും അത് ഒരാൾ നേരിൽ കാണുകയും ചെയ്തത്. അങ്ങനെ നമ്മുടെ പ്രദേശത്ത് രൂക്ഷമായ വന്യമൃഗശല്യം ഉണ്ടായിട്ട് ഫോറസ്റ്റുകാർ ഈ പ്രദേശത്തൊന്നും കൂടുവെക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. അവര് വിളിച്ചു പറയുമ്പോൾ വന്ന് നോക്കിയിട്ട് ഇത് ഏത് വന്യമൃഗമാണെന്ന് പോലും അവർ പറയാൻ തയ്യാറാകുന്നില്ല. ഈ പ്രദേശത്തെല്ലാം ആൾക്കാർ വളരെയധികം ഭീതിയിലാണ്. നമുക്കറിയാം, ഈ സോളാർ ഹാങ്ങിങ് ഫെൻസിങ് വന്നതിന് ശേഷം കാട്ടാനയുടെ ശല്യം ഈ പ്രദേശത്ത് കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത്തരം നരഭോജികളായിട്ടുള്ള കടുവകളുടെയും അങ്ങനത്തെ വന്യമൃഗങ്ങളുടെയും ശല്യം കൂടിക്കൂടി വരികയാണ്. ഇതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അടിയന്തരമായ നടപടി ഉണ്ടാകണം. ആൾക്കാർ വളരെയധികം ഭീതിയിലാണ്.
രണ്ടാഴ്ചക്കുള്ളിൽ രണ്ടാമത്തെ വളർത്തുമൃഗത്തെയാണ് വന്യജീവി പിടികൂടുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പശുവിനെ വന്യജീവി ആക്രമിച്ചു കൊന്നത്, പാതി ഭക്ഷിച്ചിരിക്കുന്നത്. പശുവിനെ കാണാതെ അന്വേഷിച്ചെത്തിയപ്പോഴാണ് വന്യജീവി ഭക്ഷിച്ച നിലയിൽ പശുവിന്റെ ജഡം കണ്ടെത്തിയത്. വന്യജീവിയുടെ സാന്നിധ്യം സ്ഥിരമായതോടെ പ്രദേശത്തുകാർ ഏറെ ആശങ്കയിലാണ്.
രണ്ടാഴ്ചയായിട്ട് അപ്പുറത്ത് കടുവ ഇറങ്ങുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം റീന കൃഷ്ണൻ്റെ അവിടെ നിന്ന് പിന്നെ മുരി മുരിയെ പിടിച്ച് ഇപ്പോൾ ഇതാ ഇന്നലെ നമ്മുടെ അടുത്ത മുട്ടനെ കുഞ്ഞാഞ്ചേട്ടൻ്റെ പട്ടിയെ പിടിച്ചു. ഉം.
ഇങ്ങനെ ഈ ഭാഗത്തെല്ലാം പേടിയുണ്ടോ?
എല്ലാവർക്കും പേടിയുണ്ട്. രാത്രി ഒക്കെ ഇറങ്ങാൻ ടാപ്പിങ്ങിന് പോകുന്നവരും ഒക്കെ ഉണ്ടല്ലോ, അവർക്കെല്ലാം പേടിയാണ്.
ചേച്ചി, കടുവയുണ്ടോ? അങ്ങനെ പേടിയുണ്ടോ?
ആ, പേടിയുണ്ട്. ഞങ്ങൾ തൊഴിലുറപ്പിന് പോകുമ്പോൾ പേടിച്ചിട്ടാണ് പോകുന്നത്. തൊഴിലുറപ്പൊക്കെ അങ്ങ് മലയ്ക്കാണ് പോകുന്നത്. ഞങ്ങൾ നോക്കി നോക്കിയാണ് പോകുന്നത്. എന്നാലും വേനലായപ്പോൾ കുറച്ച് നാൾ പോയി ഞങ്ങൾ. എന്നാലും അവിടെ പിന്നെ ഒച്ചപ്പാടും കേൾക്കാം, പിന്നെ ഭയങ്കര മണമൊക്കെയാണ് ഞങ്ങളവിടെ ചെല്ലുമ്പോൾ. അറിയത്തില്ല വരുന്നുണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല. അവിടെ കാൽപ്പാടൊക്കെ കണ്ടു ഞങ്ങൾ.
വനംവകുപ്പിന്റെ നിസ്സംഗത അവസാനിപ്പിച്ച് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യവും. അയ്യങ്കുന്ന് പഞ്ചായത്തിലെ വാണിയപ്പാറയിലും അങ്ങാടിക്കടവിലുമൊക്കെ കടുവയുടെ സാന്നിധ്യം സ്ഥിരമായിരിക്കെ ഇതിനെ വനംവകുപ്പ് കൂടുവെച്ച് പിടികൂടുവാനുള്ള യാതൊരു ശ്രമവും നടത്തുന്നില്ല. ഇനി ഏതെങ്കിലും മനുഷ്യരെ പിടികൂടിയാൽ മാത്രമേ അധികൃതർ കണ്ണു തുറക്കുകയുള്ളൂ എങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. വാണിയപ്പാറയിൽ നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.